നമസ്കാരം. ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്താൽ pakistan എന്താകും സംഭവിക്കുക എന്നത് ലോകത്തിന് ആകെ അറിയാവുന്ന കാര്യമാണ്. കുറച്ച് ദിവസം പിടിച്ചു നിൽക്കുമായിരിക്കും, പക്ഷേ അതിനുശേഷം എന്തായിരിക്കും pakistan ഭാവി? ഇക്കാര്യമെല്ലാം അറിയാമായിരുന്നിട്ടും ഇന്ത്യയെ പ്രകോപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് pakistan. ഈയൊരു ഘട്ടത്തിൽ pakistan ദോഷകരമാകും എന്ന മുന്നറിയിപ്പുമായി മുൻ Pak air marshal Masood Akhtar തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. pakistan മാധ്യമമായ ഡോൺ ടി വിക്ക് നൽകിയ പ്രതികരണത്തിലാണ് masood akthar തന്റെ ആശങ്കകൾ പങ്കുവച്ചിരിക്കുന്നത്. pakistan സൈനിക ശക്തി ഇന്ത്യക്ക് മുന്നിൽ ദുർബലമാണ് എന്ന് സമ്മതിക്കുന്ന തരത്തിലാണ് മസൂദ് അക്തറിന്റെ പ്രതികരണം. വൈകാരികമായിട്ടാണ് അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നത്. ഇന്ത്യക്ക് പതിനാറ് ലക്ഷം സൈനികരുണ്ട്. നമ്മുടേത്, അതായത് pakistan വെറും ആറ് ലക്ഷം മാത്രം. എത്ര യുദ്ധം നടത്തിയാലും നമ്മളെ രക്ഷിക്കാൻ കഴിയില്ല. നമ്മുടെ നേതൃത്വത്തിന്റെ ജോലി ഭാവിയിലേക്ക് നോക്കുക എന്നതാണ്. രംഗങ്ങൾ ആശങ്കാജനമാണ്. അതിന് തങ്ങൾക്ക് ഉത്തരമില്ല. സ്ഥിതി കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുകയാണ്. അമേരിക്ക സമ്മർദ്ദം ചെലുത്തുന്നത് വരെ സംഘർഷം ലഘൂകരിക്കൽ നടക്കില്ല. അദ്ദേഹം പറഞ്ഞത് ഇപ്രകാരമാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, സ്വന്തം മണ്ണിൽ നിന്ന് പോലും pakistan വികാരം ഉയർന്നിരിക്കുകയാണ്. അവിടുത്തെ സാധാരണക്കാരെ ജനങ്ങളുടെ പ്രതീകമായിട്ടാണ് അദ്ദേഹം ഇക്കാര്യങ്ങളെല്ലാം തന്നെ പറയുന്നതും. എന്നിട്ടും പാക് സൈന്യത്തിന്റെ ഇടപെടൽ മണ്ടത്തരമാണെന്നതിനെ പറയേണ്ടിയിരിക്കുന്നു. നാല് തവണ india വൻതോതിലുള്ള ആക്രമണങ്ങൾ നടത്താൻ പദ്ധതിയിട്ടിരുന്നുവെന്നും ഇദ്ദേഹം പറയുകയാണ്. pakistan ഇനി എന്താണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് ശരിക്കും ചിന്തിക്കണമെന്നും അല്ലാത്ത പക്ഷം സ്ഥിതി മാരകമാകുമെന്നുമാണ് masood akthar കൂട്ടിച്ചേർത്തിരിക്കുന്നത്. പഹൽഗാമിൽ വിനോദസഞ്ചാരികളെ കൊലപ്പെടുത്തിയ ഭീകരാക്രമണത്തിന് ശേഷമാണ് india pakistan operation sindoor എന്ന പേരിൽ നടപടി ആരംഭിച്ചത്. pakistan പാക് അധീന കാശ്മീരിലെയും ഒൻപത് ഭീകര കേന്ദ്രങ്ങളിലായിരുന്നു india ആക്രമണം നടത്തിയത്. ഇതിൽ ആഗോള ഭീകരനും ജെയ്ഷെ മുഹമ്മദ് തലവനുമായ മൗലാന മസൂദ് അസറിന്റെ പത്ത് കുടുംബാംഗങ്ങളും നാല് അനുയായികളും അടക്കം നൂറോളം ഭീകരരാണ് കൊല്ലപ്പെട്ടത്. ഇവിടെ നമ്മൾ ഓർക്കേണ്ടത്, സിവിലിയൻസിനെ ഒന്നും തൊടാതെ കൃത്യമായി ഭീകരവാദികളെ മാത്രം ലക്ഷ്യമിട്ട് india നടത്തിയ പോരാട്ടം എന്നാണ് ഇതിനെ വിശേഷിപ്പിക്കേണ്ടത്. പക്ഷേ pakistan ഡൽഹി അടക്കമുള്ള പ്രധാന കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടാണ് മിസൈലുകൾ തൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ പോവുകയാണെങ്കിൽ ഇപ്പോഴേയുണ്ട india സംയമനം പാലിച്ച് പോവുകയാണ്, പക്വതയോടെയാണ് ഇടപെടുന്നതെന്ന്. ഇത്തരത്തിലുള്ള ഇന്ത്യൻ സമീപനം മാറും, കൂടുതൽ ആശങ്കാജനകമായിട്ടുള്ള കാര്യങ്ങൾ നടക്കും. അങ്ങനെ വന്നാൽ pakistan ഭാവി തന്നെ ഇല്ലാതാവുന്ന തരത്തിൽ കാര്യങ്ങൾ എത്തും. നിരോധിത സംഘടനകളായ ജെയ്ഷെ ഇ മുഹമ്മദ്, ലഷ്കർ ഇ തോയ്ബ, ഹിസ്ബുൾ മുജാഹിദ്ദീൻ എന്നിവയുമായി ബന്ധമുള്ളവരാണ് ഇപ്പോൾ തന്നെ കൊല്ലപ്പെട്ടിരിക്കുന്നത്. വിശ്വസനീയമായ ഇന്റലിജൻസ് വിവരങ്ങൾ അടിസ്ഥാനമാക്കിയാണ് സൈനിക നടപടി സ്വീകരിച്ചതെന്നും india വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, india നടത്തുന്ന ഓരോ കാര്യങ്ങളും കൃത്യമായി ഓരോ ദിവസവും വാർത്താ സമ്മേളനങ്ങളിലൂടെ അറിയിക്കുന്നുമുണ്ട്, അതും തെളിവ് സഹിതം. എന്നാൽ pakistan ലക്കും ലഗാനുമില്ലാതെയാണ് പ്രകോപനം അഴിച്ചുവിടുന്നത്.
അതിന് പിന്നാലെ ഇന്ത്യയിലെ ജനവാസ മേഖലകളെ ലക്ഷ്യമാക്കി pakistan ഷെല്ലാക്രമണം അടക്കം നടത്തുകയും ചെയ്യുന്നുണ്ട്. ഇതിലൊരു സൈനികനും സർക്കാർ ഉദ്യോഗസ്ഥനും അടക്കം നിരവധി പേരാണ് കൊല്ലപ്പെട്ടത്. ഇതിന് മറുപടി എന്നോണം pakistan സൈനിക കേന്ദ്രങ്ങളും വ്യോമതാവളങ്ങളും മാത്രമാണ് ആക്രമിച്ചതെന്ന് india സ്ഥിരീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ത്യയിലെ സൈനിക കേന്ദ്രങ്ങളെയും ജനവാസ മേഖലകളെയും ലക്ഷ്യമിട്ടാണ് pakistan ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇത് ചെറുക്കാൻ ഇന്ത്യക്ക് സാധിക്കുന്നുമുണ്ട്. ഇന്ത്യയുടെ പല വ്യോമ കേന്ദ്രങ്ങളും തകർത്തുന്ന പാക് വാദം പച്ചക്കള്ളമെന്നും pakistan ഇത് സംബന്ധിച്ച് വ്യാജ പ്രചരണം നടത്തുകയാണെന്നും india അറിയിക്കുകയും ചെയ്തു. ഇപ്പോഴും india ശ്രമിക്കുന്നത് സംഘർഷം ലഘൂകരിക്കാനാണ്. എന്നാൽ pakistan സ്ഥിതി വഷളാക്കിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നതെന്നും ഇത് pakistan ഇൽ നിന്നുള്ള ആളുകൾക്ക് പോലും മനസ്സിലായി എന്നുമാണ് അക്തറിന്റെ പ്രതികരണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി അടക്കം സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരികയാണ്. ശ്രീനഗർ, അവന്തിപൂർ, ഉധംപൂർ എയർ ബേസുകളിലെ മെഡിക്കെയർ സെന്ററുകളും സ്കൂളുകളും pakistan ലക്ഷ്യമിട്ടിട്ടുണ്ട്. അത് ലക്ഷ്യമിട്ടിരുന്നു, പക്ഷേ അത് നടന്നില്ല. അവരുടെ ലക്ഷ്യങ്ങളൊന്നും. അതിർത്തിയിൽ പാക് സൈനിക നീക്കം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇത് സംഘർഷം കൂടുതൽ വഷളാക്കാനുള്ള അവരുടെ ഉദ്ദേശത്തെ സൂചിപ്പിക്കുന്നുവെന്നും india ചൂണ്ടിക്കാട്ടിയിരിക്കുകയാണ്. ഇന്ത്യൻ സായുധ സേന തിരിച്ചറിഞ്ഞ സൈനിക ലക്ഷ്യങ്ങളിൽ മാത്രമാണ് കൃത്യമായ ആക്രമണം നടത്തി വരുന്നത്. എന്നാൽ പടിഞ്ഞാറൻ അതിർത്തികളിൽ pakistan സൈന്യം തുടർച്ചയായി ആക്രമണം നടത്തി വരികയാണ്. pakistan ഇരുപത്തിയാറിലധികം സ്ഥലങ്ങളിൽ വ്യോമമാർഗം നുഴഞ്ഞു കയറാൻ ശ്രമിച്ചു. ഇന്ത്യൻ എസ് ഫോർ ഹൺഡ്രഡ് സംവിധാനം അടക്കം എല്ലാം നശിപ്പിച്ചതായും സൂറത്തിലെയും സിർസായിലെയും വ്യോമതാവളങ്ങൾ നശിപ്പിച്ചതായുമുള്ള pakistan അവകാശവാദങ്ങൾ തെറ്റാണെന്നും india വ്യക്തമാക്കി. ഏതായാലും pakistan എ സംബന്ധിച്ച് നിർണായക മണിക്കൂറുകളാണ്. pakistan ഇൽ നിന്ന് പോലും pakistan എതിരെ ജനവികാരം ഇറങ്ങി വരുന്ന അവസ്ഥ. ഇവിടെ india സംയമനം പാലിച്ച് മുന്നോട്ട് പോവുകയാണ്. പക്ഷേ india എല്ലാം മറന്ന് സംഹാരതാണ്ഡവം ആടാൻ ശ്രമിച്ചാൽ pakistan എന്റെ ഭാവി അതോടെ അധോഗതിയിലാകും.